നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങളുമായി എസ് ഡി പി ഐ ജനമുന്നേറ്റ യാത്രയ്ക്കൊരുങ്ങുന്നു. യാത്രയുടെ മുന്നോടിയായി സംഘടിപ്പിക്കുന്ന ഉന്നതതല പര്യടന യാത്ര ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ എട്ട് മണിക്ക് നെല്ലിമറ്റത്ത് നിന്നും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് എൻ എസ് റഷീദ് മണ്ഡലതല പര്യടന യാത്ര നയിക്കും.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് മണ്ഡലം പ്രസിഡന്റ് എൻ എസ് റഷീദ് മണ്ഡലതല പര്യടന യാത്ര നടത്തുന്നു.
രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും തകർക്കപ്പെട്ട തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ ഒരു വശത്ത് ശതകോടീശ്വരന്മാരായ ചങ്ങാതി ശതകോടീശ്വരന്മാരുടെ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെയും ആസ്തി വർദ്ധിക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തിന്റെ നാലിലൊന്ന് ജനങ്ങൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ആണ്ടുപോയിരിക്കുന്നു. അതുപോലെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്, വിലക്കയറ്റം രൂക്ഷമാണ്, പാചകവാതകം ഉൾപ്പെടെയുള്ള ഇന്ധനവില വർധനവ് തുടങ്ങിയ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. ജനക്ഷേമകരമായ വാഗ്ദാനങ്ങളെല്ലാം ഫയലിൽ ഉറങ്ങുമ്പോൾ വംശീയവും വർഗീയ ധ്രുവീകരണത്തിനുള്ള വഴിയൊരുക്കുന്നതുമായ വാഗ്ദാനങ്ങൾ മാത്രമാണ് കേന്ദ്ര സർക്കാർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് താഴെ പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുക, ജന ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഈ വരുന്ന ഫെബ്രുവരി പതിനാല് പതിനാല് മുതൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തിക്കൊണ്ട് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു ജനമുന്നേറ്റ യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ എട്ട് മണിക്ക് നെല്ലിമറ്റത്ത് നിന്നും ആരംഭിക്കുന്ന പര്യടനം ജില്ലാ സെക്രട്ടറി ബാബു മാത്യു ഫ്ളാഗ് ഓഫ് ചെയ്യും. വിവിധ പോയിന്റുകളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പര്യടനം വൈകിട്ട് ഏഴ് മണിക്ക് ചെറുവട്ടൂർ ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തോടെ സമാപിക്കും. സമാപന സമ്മേളനം ജില്ലാ സമിതി അംഗം സനൂപ് പട്ടിമറ്റം ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം secretary T M Moosa, vice president Ali Pallarimangalam, organising secretary K M Abu, joint secretary Haneefa K K, treasurer Saleem Rashadi, Nasaruddin, Niyas തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം president N S Rasheed, secretary T M Moosa, vice president Ali Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.